പ്രിയമുള്ളവരെ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത് ജന്നത്തുൽ ബഖീയിലേക്ക് പോകുന്ന വഴിയിലെ ജനങ്ങളാണ്. ഈ കാണുന്ന മഹത്വമുള്ള സ്ഥലമാണ് മദീനയിലെ ജന്നത്തുൽ ബഖീ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ ഒരുപാട് ആളുകളെ ഖബറടക്കിയ, അതും വലിയ വലിയ മഹത്തുക്കളായ അവിടുത്തെ സ്വഹാബത്തിനെ ഖബറടക്കിയ മണ്ണ് മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചാരത്ത് ചേർന്ന് കിടക്കുകയാണ്. സ്വർഗത്തിലേക്ക് ഉള്ള മണ്ണായി, സ്വർഗത്തിൻ്റെ ഒരു പൂന്തോട്ടമായി ഈ ജന്നത്തുൽ ബഖീ മാറിക്കഴിഞ്ഞു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് എല്ലാ ദിവസവും ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ സിയാറത്ത് ചെയ്യുന്ന ഒരു പൊതു മക്കാമ് കൂടിയാണ് ജന്നത്തുൽ ബഖീ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളയുടെ തൊട്ടുചാരത്ത് മുത്തുനബിക്ക് ചേർന്ന്
വളരെ മഹത്വമുള്ള ഒരു മക്കാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമർ റളിയല്ലാഹു അൻഹും കഴിഞ്ഞാൽ ബാക്കിയുള്ള മുഴുവൻ മഹത്തുക്കളും അസ്ഹാബുൽ ബദരീങ്ങളുമൊക്കെ ഈ ജന്നത്തുൽ ബഖീയിലാണുള്ളത്. മഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അടക്കം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ മുഴുവനും ഇവിടെയാണുള്ളത്. എത്ര തന്നെ മഹത്വങ്ങൾ പറഞ്ഞാലും തീരാത്ത വലിയ നക്ഷത്രതുല്യരായ സ്വഹാബത്താണ് ഇവിടെ കിടക്കുന്നത്. ഇവിടെ നടന്നകലുന്ന ഓരോ സമയങ്ങളും ഹൃദയത്തിൽ ഒരുപാട് ചരിത്രങ്ങൾ വരികയാണ്. സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള, വെളിച്ചമാകുന്ന വരെയുള്ള ഒരു സമയം ചുറ്റിലും നടപ്പാതയിലൂടെ നടന്നു നീങ്ങുകയാണ് ഞങ്ങൾ. അള്ളാഹു ഇനിയും നമുക്കിവിടെ എത്താൻ തൗഫീഖ് തരട്ടെ.